ചില സിനിമകൾ അർഹിച്ച വിജയം തിയേറ്ററിൽ നിന്ന് ലഭിക്കാറില്ല. അതെ, വീണ്ടും പറയുന്നു, ചില സിനിമകൾ അർഹിച്ച വിജയം തിയേറ്ററിൽ നിന്ന് നേടാതെ പോകാറുണ്ട്. അതൊക്കെ പക്ഷേ ഒടിടിയിൽ വന്ന് ഹിറ്റടിക്കുന്നത് നാം കാണാറുണ്ട്. അത്തരത്തിൽ ഒരു മെഗാ ഹിറ്റടിക്കുമോ ഒടിടിയിൽ രണ്ട് mammootty ചിത്രങ്ങൾ എന്നാണിന്ന് നമ്മുടെ ചോദ്യം. മറ്റൊരു സിനിമയെക്കുറിച്ചുമല്ല, ഡീനോ ഡെന്നി സംവിധാനം ചെയ്ത ബസൂക്കയെക്കുറിച്ചും ഗൗതം വാസുദേവ് മേനോന്റെ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന സിനിമയെക്കുറിച്ചുമാണ്. രണ്ടിന്റെയും ഒടിടി റിലീസ് അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടില്ല. ഏത് ദിവസം റിലീസ് ചെയ്യുമെന്നും പറഞ്ഞിട്ടില്ല. തിയേറ്ററിൽ തകർത്താടുന്ന തുടരും ഈ മാസം 30-ന് ഒടിടി റിലീസാകും എന്ന വാർത്തകൾ പുറത്തു വന്നതിനിടെ മമ്മൂട്ടിയുടെ ഈ രണ്ട് സിനിമകളും എന്നേക്ക് ഒടിടി റിലീസ് ആകും എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ബസൂക്കയാകട്ടെ ആമസോൺ പ്രൈം നേരത്തെ ഏറ്റെടുത്തിരുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഹായ് ഫ്രണ്ട്സ്, മലയാളം മൂവി ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ പുതുപുത്തൻ സിനിമാ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. തിയേറ്ററിൽ ഒരു സിനിമയ്ക്കായി കാത്തിരിക്കുന്ന അതേ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ ഒരു സിനിമയുടെ ഒടിടി റിലീസിനായും ഇപ്പോൾ കാത്തിരിക്കുന്നത്. തിയേറ്ററിൽ വിജയിക്കാതെ പോയ പല സിനിമകളും ഒടിടിയിൽ വലിയ വിജയമായിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും തിയേറ്റർ റിലീസിന് മാസങ്ങൾക്ക് ശേഷവും സിനിമകൾ ഒടിടി റിലീസാകാതെ പോകാറുണ്ട്. ഇപ്പോൾ ഇത് അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന ഒരു ഒടിടി റിലീസിനായി കാത്തിരിക്കുകയാണ് നമ്മുടെ mammookka ആരാധകർ. മമ്മൂട്ടിയുടേതായി രണ്ട് സിനിമകളാണ് ഈ വർഷം പുറത്തിറങ്ങിയത്. ഡീനോ ഡെന്നി സംവിധാനം ചെയ്ത ബസൂക്കയും ഗൗതം വാസുദേവ് മേനോൻ ഒരുക്കിയ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സും. ഇരു ചിത്രങ്ങൾക്കും സമ്മിശ്ര പ്രതികരണമാണ് തിയേറ്ററിൽ നിന്ന് ലഭിച്ചത്. തിയേറ്ററിൽ വലിയ വിജയമാകാൻ ഈ സിനിമകൾക്ക് സാധിച്ചിരുന്നില്ല. പുറത്തിറങ്ങി മാസങ്ങൾ കഴിയുന്തോറും എന്തുകൊണ്ട് ഈ സിനിമകൾ ഒടിടിയിൽ എത്തിയിട്ടില്ല എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ rights Amazon prime സ്വന്തമാക്കിയെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നെങ്കിലും സിനിമയുടെ സ്ട്രീമിംഗ് ഡേറ്റിനെ പറ്റി പ്രഖ്യാപനമൊന്നും ഉണ്ടായില്ല. മോഹൻലാൽ ചിത്രമായ എമ്പുരാൻ, ടൊവിനോയുടെ ഐഡന്റിറ്റി, രേഖാചിത്രം, ഓഫീസർ ഓൺ ഡ്യൂട്ടി, മരണമാസ് തുടങ്ങിയ ഈ വർഷം തിയേറ്ററിലെത്തിയ ഒട്ടുമിക്ക സിനിമകളും തിയേറ്റർ റണ്ണിന് ശേഷം ഒടിടിയിലെത്തിയിരുന്നു. വൻ വിജയമായി മുന്നേറുന്ന തുടരും മെയ് 30-ന് ഹോട്ട്സ്റ്റാറിൽ വരാനൊരുങ്ങുകയും ചെയ്യുമ്പോൾ ബസൂക്കയ്ക്കും ഡൊമിനിക്കിനും എന്തു പറ്റി, ഇനി എന്നാണ് ഈ സിനിമകൾ കാണാൻ കഴിയുന്നത് എന്നാണ് സിനിമാ പ്രേമികളുടെ കമന്റുകൾ. സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിൽ ഒരുക്കിയ സിനിമയാണ് Dominic and the ladies purse. ഇത് കോമഡി ഇൻവെസ്റ്റിഗേഷൻ ജോണറിലുള്ള ഒരു mammootty സിനിമയായിരുന്നു. ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 20 കോടിയോളം നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം മമ്മൂട്ടിയെ നായകനാക്കി ഡീനോ ഡെന്നിസ് ഒരുക്കിയ ബസൂക്ക ചില സമ്മിശ്ര പ്രതികരണങ്ങളോടെ 13.50 കോടി രൂപയാണ് സിനിമയുടെ ഫൈനൽ കേരള കളക്ഷൻ. ആഗോള കളക്ഷനാകട്ടെ 27.29 കോടി രൂപയും. ഏതായാലും ഈ സിനിമകൾ ഒടിടിയിൽ വിജയിക്കുമോ പരാജയപ്പെടുമോ അതിഗംഭീര വിജയമായിരിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.